ചേന്ദമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് ടു വിഭാഗം, സയൻസ് ബാച്ചുകളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സയൻഷ്യ 2025 ഏപ്രിൽ 6-ന് ഞായറാഴ്ച സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് സംഘടിപ്പിക്കും. 1998-ൽ ആരംഭിച്ച, ഹയർ സെക്കൻഡറി സ്കൂൾ കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. 2000 മുതൽ 2025 വരെയുള്ള 26 വർഷ ബാച്ചുകളിൽ നിന്നും, സയൻസ് ബാച്ചുകളുടെ സംഗമമാണ് സയൻഷ്യ പരിപാടിയിലൂടെ സംഘടിപ്പിക്കുന്നത്. സേവനകാലം കഴിഞ്ഞു ഈ വർഷം വിരമിക്കുന്ന, ബോട്ടണി അധ്യാപകൻ എസ് കമറുദ്ദീൻ, ലാബ് അസിസ്റ്റന്റ് അബ്ദുറഹിമാൻ മേക്കുത്ത് എന്നിവർക്കുള്ള യാത്രയപ്പും ചടങ്ങിൽ നടക്കും. സയൻഷ്യ 2025 ഉദ്ഘാടന ചടങ്ങിൽ, അഡ്വക്കറ്റ് ഹാരിസ് ബീരാൻ എംപി, ലിന്റോ ജോസഫ് എംഎൽഎ, മുക്കം മുനിസിപ്പാലിറ്റി ചെയർമാൻ പി ടി ബാബു, മാധ്യമം മീഡിയാവൺ ഗ്രൂപ്പ് എഡിറ്റർ ഒ അബ്ദുറഹ്മാൻ, ഇസ്ലാഹിയ association president K Zubair, principal E Abdurasheed, മുൻ പ്രിൻസിപ്പലുമാർ കൂട്ടിൽ മുഹമ്മദലി, ടി അബ്ദുല്ല, ഒ ഷരീഫുദ്ദീൻ, ഹെഡ് മാസ്റ്റർ യു പി മുഹമ്മദലി, പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രസിഡന്റ് ആനത്താൻ അജ്മൽ, സയൻഷ്യ പ്രസിഡന്റ് കെ പി അബ്ദുസലാം, ഡോക്ടർ ഇ ഹസ്ബുല്ല, ഹനീഫ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. സയൻഷ്യയുടെ ഭാഗമായി ഗുരുവന്ദനം, അലുമിനി സംരംഭകരുടെ ബിസിനസ് കോൺക്ലേവ്, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പുസ്തക പ്രദർശനം, സയൻഷ്യ സുവനീർ പ്രകാശനം, ഫ്യൂച്ചർ സ്കൂൾ കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. ഏപ്രിൽ 6 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെ നടക്കുന്ന സയൻഷ്യ പരിപാടി വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംഘാടകർ മുക്കം പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. News desk, Malabar Today.